Hello guys, good morning. ഇന്ന് പെസഹ വ്യാഴം. സോ നമ്മൾ രാവിലെ എഴുന്നേറ്റു, ഒന്ന് ഫ്രഷപ്പായി. ഇനി നമ്മുടെ നെക്സ്റ്റ് പ്ലാനാണ് പള്ളിയിൽ പോവുക എന്നത്. പെസഹ വ്യാഴത്തിൻ്റെ പ്രത്യേകതകളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. സോ ഞാനിനി അത് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യം ഇല്ലല്ലോ. ഇത് നമ്മുടെ ചെറിയൊരു കുട്ടി വ്ളോഗായിരിക്കും. ജസ്റ്റ് ഈ ഒരു പെസഹ വ്യാഴത്തിൻ്റെ ഓരോ ചെറിയ മൊമെൻറ്റ്സ് ഞാൻ കൂട്ടിയിണക്കിയ ഒരു ചെറിയ കുഞ്ഞി കുട്ടി വ്ളോഗ്. സോ ഗൈസ്, നമുക്ക് പള്ളിയിൽ പോകാം.
നമ്മൾ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞ് വന്നു. സമയം ഇപ്പോൾ 9 മണിയായിട്ടുണ്ട്. എനിക്കിന്ന് ഡ്യൂട്ടി ഉണ്ട് ഗൈസ്, അതാണ് ഏറെ സങ്കടകരമായ ഒരു കാര്യം. അപ്പോൾ ഇന്നത്തെ അപ്പവും വട്ടയപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്യുന്നത് പപ്പയും അമ്മയും ആകെയും കൂടെയാണ്. സോ നമ്മൾ ഡ്യൂട്ടിക്ക് പോവുകയാണ്. ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ക്ലിപ്സൊക്കെ എടുത്ത് വയ്ക്കാനായിട്ട്. സോ നമുക്കിതിനകത്തൊക്കെ ആഡ് ചെയ്യാനായിട്ട് പറ്റുമല്ലോ. നമുക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. സോ ഗൈസ്, നമ്മൾ ദേ ക്ലീനിങ്ങിൽ ഏർപ്പെട്ടിട്ടിരിക്കുകയായിരുന്നു. കാരണം ഇന്ന് പെസഹ വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ വീടും പരിസരങ്ങളെല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതായിട്ടിരിക്കുന്നു. അതെല്ലാം വൃത്തിയാക്കി വെക്കണം. സോ നമ്മൾ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ഇടുകയായിരുന്നു. അങ്ങനെ വൃത്തിയാക്കി ഇടുകയായിരുന്നു. ഓൾറെഡി നമ്മുടെ വീടിൻ്റെ ഉള്ളിലെ വൃത്തിയാക്കൽ എല്ലാം കഴിഞ്ഞിരുന്നു. കാരണം ലാസ്റ്റ് സൺഡേ നമ്മളൊന്ന് ക്ലീൻ ചെയ്യുകയായിരുന്നു. ഇനി ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് അടിച്ചു തുടച്ചിടണം, അത്രേ ഉള്ളൂ. ഡീപ്പ് ക്ലീനിങ് ലാസ്റ്റ്. ഇതിന് ശേഷം നമുക്ക് ഡ്യൂട്ടിക്ക് പോകാനായിട്ടുണ്ട്. നല്ല വെയിലുണ്ട്. അതായത് 10 മണിയിലെ വെയിലാണ്. 10 മണിയുടെ വെയിലാണെങ്കിലും അധികം കൊള്ളുന്നത് ഒരിക്കലും നന്നല്ല. സോ നമുക്ക് ഒന്ന് ഫ്രഷായി സൂപ്പറായിട്ട് വരാം ഡ്യൂട്ടിക്ക് പോകാനായിട്ട്. Come on.
അല്ലെങ്കിൽ ഇത്രയും
അമ്മ ഇങ്ങോട്ട് നോക്കിക്കേ. അമ്മ
കാണാൻ
അമ്മ, ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയാണ്. ബൈ ഗൈസ്, നമ്മൾ റെഡിയായി ഹോസ്പിറ്റലിൽ പോവുകയാണ്. എന്തിനാടാ മുത്തേ ഇത്ര വലിയ ഔട്ട്ഫിറ്റ്? അവിടെ ചെന്ന് യൂണിഫോം ഇടുന്നതിന് വേണ്ടിയാണ് ഇമാതിരി പ്രഹസനം കാണിച്ചിട്ട് പോണത്. ആക്ച്വലി ഞാൻ മുടി ഇത് ഷോയ്ക്ക് വേണ്ടി ഇട്ടേക്കുന്നതല്ല, മുടി ഒന്ന് നനഞ്ഞു ഗൈസ്. സോ എന്നാ ഇപ്പോൾ ടൈം 11 മണി ആയിട്ടുണ്ട്. നമുക്ക് ഇറങ്ങാനുള്ള സമയമായി ഗൈസ്. ഇനിയിപ്പോൾ ചിലപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് പോസ് ചെയ്യും. ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഞാൻ എടുക്കത്തില്ല, കാരണം നമുക്ക് വിത്ത് യൂണിഫോം അലൗഡ് അല്ല വീഡിയോ ആൻഡ് ഫോട്ടോസൊക്കെ എടുക്കുന്നതിന് വേണ്ടി. So rule is rule. Okay, ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. നമ്മുടെ പാലുണ്ടാക്കുന്നത്, അപ്പം ഉണ്ടാക്കുന്നത്, അങ്ങനെ പലതര പാചക പ്രക്രിയകളെല്ലാം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. So stay tuned. Bye. Hello guys, ഇപ്പം സമയം 9 മണിയായിട്ടുണ്ട്. ഞാൻ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് വന്നേക്കുന്ന ആ ഒരു ടൈമാണ്. ആക്ച്വലി ഇന്ന് കുറേ താമസിച്ചു പോയി. ഇന്ന് ഒരുപാട് മടുത്തു. നല്ല തിരക്കുള്ള ഒരു ദിവസമായിരുന്നു. എന്തായാലും നമുക്ക് നമ്മുടെ പെസഹ ആചരണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ പകുതിയോളം ഇവിടെ പൂർത്തിയായി. കുറച്ച് ക്ലിപ്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. എല്ലാം ഒന്നും എടുക്കാൻ പറ്റില്ല, because ഞാനിവിടെ ഇല്ലായിരുന്നു. അപ്പം അതൊക്കെയായിരുന്നു കാര്യങ്ങൾ. ഇനി നമുക്ക് പെസഹ പാല് ഉണ്ടാക്കേണ്ട സമയമാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ശർക്കര ചിരണ്ടാനായിട്ട് ഇവിടെ ഇരിക്കുകയാണ് ഗൈസ്.
ആ സ്വോത്രം ഇല്ല, സ്വോത്രം.
അത് TV വെച്ചിട്ടുള്ളത് കൊണ്ട് മാത്രമാട്ടോ ആ ഒരു സൗണ്ട് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അപ്പം നമുക്ക് നമ്മുടെ പെസഹ പാൽ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. എല്ലാവരും എല്ലാവരുടെയും വീടുകളിൽ കൂടെ പെസഹ ആചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്, പെസഹ ആഘോഷിക്കുകയാണ്. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു ദിവസം. നാളെ ഗുഡ് ഫ്രൈഡേ ആണ്. അപ്പം പിന്നെ കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല. സോ നമുക്ക് നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ അല്ലെങ്കിൽ കുഞ്ഞൊരു ബ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കാം. നമ്മുടെ പെസഹ അപ്പം കഴിച്ച് കഴിയുന്നതോടുകൂടി ഇനിയൊരു ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് ഞാൻ സംസാരിക്കുന്നുണ്ടായിരിക്കുന്നതായിരിക്കില്ല കേട്ടോ. So guys, bye. നിങ്ങളുടെ പെസഹാചരണമൊക്കെ അടിപൊളിയായിട്ട് നടന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക.